പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് +1 തുല്യതാ ക്ലാസ്സിലെ പൊളിറ്റിക്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. ഇതിനു മുമ്പ് രണ്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ലാസ്സും നന്നായി കാണുക, പരീക്ഷയ്ക്ക് നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. മുഴുവൻ മാർക്കും കിട്ടാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ക്ലാസ് തുടങ്ങാം നമുക്ക്. അധ്യായം 5 പാർലമെൻറ്റിൻ്റെ അധികാരങ്ങൾ എന്തെല്ലാമാണ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ് പാർലമെൻറ്റ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയ്ക്കാണ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ദ്വിമണ്ഡല സഭയാണ്. ഇതൊരു ദ്വിമണ്ഡലം, രണ്ട് മണ്ഡലമുണ്ട്. ഏതൊക്കെയാണത്? രാജ്യസഭയും ലോകസഭയുമാണ്. പാർലമെന്റിലെ ഉപരിമണ്ഡലമാണ് രാജ്യസഭ. പാർലമെന്റിലെ ഉപരിമണ്ഡലത്തിന് പറയുന്ന പേരാണ് രാജ്യസഭ. അധോമണ്ഡലം ലോകസഭ എന്ന് അറിയപ്പെടുന്നു. പാർലമെന്റിന്റെ അധികാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിയമങ്ങൾ നിർമ്മിക്കുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. നിയമങ്ങൾ നിർമ്മിക്കുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ലോകസഭയുടെ ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ മന്ത്രിസഭക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കൂ. കേന്ദ്ര ഗവൺമെന്റിനെതിരെ അവിശ്വാസ പ്രമേയം പാസാക്കാനുള്ള അധികാരം ലോകസഭയ്ക്കുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനെതിരെ അവിശ്വാസ പ്രമേയം പാസാക്കാനുള്ള അധികാരം ലോകസഭയ്ക്കാണുള്ളത്. ലോകസഭയുടെ അനുമതി ഇല്ലാതെ നികുതി ചുമത്താൻ പാടില്ല. ഏതൊരു നികുതി ചുമത്തണമെങ്കിലും ലോകസഭയുടെ അനുമതി വേണം. കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിക്കുന്ന ബഡ്ജറ്റ് പാസാക്കുന്നത് ലോകസഭയാണ്. ബഡ്ജറ്റ് പാസാക്കുന്നത് ആരാണപ്പോൾ? ലോകസഭയാണ്. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിന് നിർണായകമായ പങ്കുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരെ തെരഞ്ഞെടുക്കുന്നതിൽ പാർലമെന്റിനൊരു നിർണായകമായ സ്ഥാനമുണ്ട്. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിനാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരെ നീക്കം ചെയ്യാനുള്ള അധികാരവും പാർലമെന്റിനുണ്ട്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യുവാനുള്ള അധികാരവും പാർലമെന്റിന് തന്നെയാണ്. അതുപോലെ തന്നെ സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യാനുള്ള അധികാരവും പാർലമെന്റിനുണ്ട്. ഇനി അടുത്ത ചോദ്യം, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തെല്ലാമാണ്? രാജ്യസഭ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഇപ്പൊ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ് രാജ്യസഭ. ഇതൊരു സ്ഥിരം സഭയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാറ് കേട്ടോ. ഇതൊരു സ്ഥിരം സഭയാണ്. രാജ്യസഭയുടെ അധികാരങ്ങൾ എന്തെല്ലാമാണ്?
ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയക്ക് മുൻകൈ എടുക്കുന്നത് രാജ്യസഭയാണ്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയക്ക് മുൻകൈ എടുക്കുന്നത് രാജ്യസഭയാണ്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ ബാധിക്കുന്ന ഏതൊരു കാര്യത്തിനും രാജ്യസഭയുടെ അനുമതി ആവശ്യമാണ്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ ബാധിക്കുന്ന ഏതൊരു കാര്യത്തിനും രാജ്യസഭയുടെ അനുമതി ആവശ്യമാണ്. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയ്ക്കുണ്ട്. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരവും രാജ്യസഭയ്ക്ക് തന്നെയാണ്. പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുക എന്നതും രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളിൽപ്പെട്ടതാണ്. പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക. അടുത്ത ചോദ്യം, ലോകസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തെല്ലാം? ലോകസഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. ലോകസഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. ഇപ്പൊ കേരളത്തിൽ 20 ലോകസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ലോകസഭയിൽ 543 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ട്. ലോകസഭയിലെ മൊത്തം അംഗം 543 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ആണ് ഉള്ളത്. ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്. 25 വയസ്സാണ് ലോകസഭയിലേക്ക് മത്സരിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായപരിധി. 25 വയസ്സുള്ള ഒരാൾക്ക് മാത്രമാണ് ലോകസഭയിലേക്ക് മത്സരിക്കാൻ സാധിക്കൂ. ലോകസഭയുടെ അധികാരമില്ലാതെ നികുതി ചുമത്താൻ പാടില്ല. ലോകസഭയുടെ അധികാരമില്ലാതെ യാതൊരുവിധ നികുതിയും ചുമത്താൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിക്കുന്ന ബഡ്ജറ്റ് പാസ്സാക്കുന്നത് ലോകസഭയാണ്. ധനബില്ലുകൾ ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ധനബില്ലുകൾ അവതരിപ്പിക്കേണ്ടത് ലോകസഭയിലാണ്. മന്ത്രിസഭക്ക് ലോകസഭയോടാണ് ഉത്തരവാദിത്തമുള്ളത്. മന്ത്രിസഭക്ക് ലോകസഭയോടാണ് ഉത്തരവാദിത്തമുള്ളത്. മന്ത്രിസഭക്കെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ലോകസഭക്ക് മാത്രമേ അധികാരമുള്ളൂ. മന്ത്രിസഭക്കെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ആർക്കാണ് അധികാരം? ലോകസഭയ്ക്കാണ്. അടുത്ത ചോദ്യം, എങ്ങനെയാണ് പാർലമെന്റ് നിയമം നിർമ്മിക്കുന്നത്? നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ കരട് രൂപമാണ് ബില്ല്. ബില്ല് എന്ന് പറഞ്ഞാൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ കരട് രൂപം. ബില്ലുകൾ പാർലമെന്റിന്റെ ഏത് സഭയിലും അവതരിപ്പിക്കാവുന്നതാണ്. ബില്ലുകൾ പാർലമെന്റിന്റെ ഏത് സഭയിൽ വേണമെങ്കിലും അവതരിപ്പിക്കാം. ധനകാര്യ ബില്ലുകൾ ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ. നിയമനിർമ്മാണ പ്രക്രിയക്ക് വ്യക്തമായ ഒരു നടപടിക്രമമുണ്ട്. നിയമനിർമ്മാണ പ്രക്രിയക്ക് വ്യക്തമായ ഒരു നടപടിക്രമമുണ്ട്. ബില്ല് ഒന്നാം സഭയിൽ, അവിടെ ഒന്നാം വായനയെ കുറിച്ച് പറയാം. ഒരു ബിൽ സഭയിൽ അവതരിപ്പിക്കുന്ന ഘട്ടമാണ് ഒന്നാം വായന. ഒരു ബില്ല് സഭയിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്താണ് ഒന്നാം വായന. ഇനി രണ്ടാം വായന. ഈ ഘട്ടത്തിൽ ബില്ലിനെ കുറിച്ചൊരു പൊതുചർച്ച നടക്കുകയും ബില്ല് കമ്മിറ്റിക്ക് വിടുകയും ചെയ്യുന്നു. ഈ രണ്ടാം ഘട്ടത്തിൽ എങ്ങനെയാണ് നടക്കുന്നത്? ബില്ലിനെ കുറിച്ചൊരു പൊതുചർച്ച നടക്കുന്നു, പിന്നെ ബില്ല് എന്ത് ചെയ്യുന്നു? കമ്മിറ്റിക്ക് വിടുന്നു. കമ്മിറ്റി നൽകുന്ന ശുപാർശകൾ പിന്നീട് സഭയുടെ അംഗീകാരത്തിനായി അയക്കുന്നു. കമ്മിറ്റി നൽകുന്ന ശുപാർശകൾ പിന്നീട് സഭയുടെ അംഗീകാരത്തിനായി അയക്കുന്നു. മൂന്നാം വായന. ബില്ല് പാസാക്കുന്നതിനായി വോട്ടിനിടുന്നു. സഭയിൽ ഹാജരായി വോട്ട് ചെയ്തവരുടെ ഭൂരിപക്ഷം കിട്ടിയാൽ ബില്ല് പാസ്സായതായി പ്രഖ്യാപിക്കുന്നു. ബില്ല് പാസ്സാക്കുന്നതിനായി വോട്ടിനിടുന്നു. സഭയിൽ ഹാജരായി വോട്ട് ചെയ്തവരുടെ ഭൂരിപക്ഷം കിട്ടിയാൽ ബില്ല് പാസ്സായതായി പ്രഖ്യാപിക്കുന്നു. ഇനി ബില്ല് രണ്ടാം സഭയിൽ. ബില്ല് ഒരു സഭ പാസ്സാക്കി കഴിഞ്ഞാൽ അത് അടുത്ത സഭയിലേക്ക് അയക്കുന്നു. അവിടെയും ഇതേ നടപടിക്രമങ്ങളിലൂടെ ബില്ല് കടന്നു പോകുന്നു. ഈ ഒരു ബില്ല് നിയമമാകണമെങ്കിൽ രണ്ട് സഭകളും പാസ്സാക്കിയിരിക്കണം. ഒരു ബില്ല് നിയമമാകണമെങ്കിൽ രണ്ട് സഭകളും പാസ്സാക്കണം. മൂന്നാമത്തത് പ്രസിഡന്റിന്റെ അനുമതി. പാർലമെന്റിലെ ഇരു സഭകളും പാസാക്കിയ ബില്ല് പ്രസിഡന്റിന്റെ അനുമതിക്കായി സമർപ്പിക്കുന്നു. അനുമതി ലഭിച്ചാൽ ബില്ല് നിയമമാകുന്നു. പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ ബില്ല് പ്രസിഡന്റിന്റെ അനുമതിക്കായി സമർപ്പിക്കുന്നു. അനുമതി ലഭിച്ചാൽ ബില്ല് നിയമമാകുന്നു. അടുത്ത ചോദ്യം, പാർലമെന്റ് എങ്ങനെയാണ് കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്? ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയോ മുന്നണിയോ ആണ് ഗവൺമെന്റ് രൂപീകരിക്കുന്നത്. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയോ മുന്നണിയോ ആണ് ഗവൺമെന്റ് രൂപീകരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെന്റ് ആരുടേതാണ്? ഇപ്പോൾ NDA മുന്നണിയാണ് അല്ലേ ഭരിക്കുന്നത്? ആരുടെ നേതൃത്വത്തിലാണ്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഭരണം നടക്കുന്നത്. അപ്പൊ നമുക്കിനി നോക്കാം, പാർലമെന്റിന് പല മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പല മാർഗങ്ങളുണ്ട് അല്ലെ? ഓരോ ചില മാർഗങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത്തെ മാർഗം പര്യാലോചനകളും ചർച്ചകളും. പാർലമെന്റിലെ ചോദ്യോത്തരവേളയിൽ സഭാംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മന്ത്രിമാർ ബാധ്യസ്ഥരാണ്. പാർലമെന്റിന്റെ ചോദ്യോത്തരവേളയിൽ സഭയിലെ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മന്ത്രിമാർ ബാധ്യസ്ഥരാണ്. ശൂന്യവേള, അരമണിക്കൂർ ചർച്ച, അടിയന്തര പ്രമേയം തുടങ്ങിയവയും എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളാണ്. ശൂന്യവേള, അരമണിക്കൂർ ചർച്ച, അടിയന്തര പ്രമേയം.
നിയമങ്ങൾ അംഗീകരിക്കാൻ അല്ലെങ്കിൽ തിരസ്കരിക്കൽ. പാർലമെന്റിന്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഒരു ബിൽ നിയമമായി മാറുകയുള്ളൂ. പാർലമെന്റിന്റെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബില്ല് നിയമമാവുകയുള്ളൂ. ധനപരമായ നിയന്ത്രണം. ബഡ്ജറ്റിന് നിയമനിർമ്മാണ സഭയുടെ അംഗീകാരം ആവശ്യമാണ്. മാത്രമല്ല, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെയും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകസഭയ്ക്ക് ഗവൺമെന്റിന്റെ ധന ദുർവിനിയോഗത്തിനെതിരെ അന്വേഷണം നടത്താം. അവിശ്വാസ പ്രമേയം. ലോകസഭയ്ക്ക് ഗവൺമെന്റിനെതിരെ അവിശ്വാസ പ്രമേയം പാസാക്കാൻ സാധിക്കും. അവിശ്വാസ പ്രമേയം പാസാക്കുകയാണെങ്കിൽ ഗവൺമെന്റ് രാജിവെക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ നോക്കാം. ധനബില്ലുകൾ പാർലമെന്റിലെ ഏത് സഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കൂ? ലോകസഭയിൽ. ധനബില്ലുകൾ പാർലമെന്റിന്റെ ലോകസഭയിൽ. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ഉപരാഷ്ട്രപതി. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250. രാജ്യസഭയിലെ എത്ര അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു? 12. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷം. പാർലമെന്റിന്റെ ഉപരിമണ്ഡലമേത്? രാജ്യസഭ, കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നറിയപ്പെടുന്നു. ലോകസഭയുടെ കാലാവധി 5 വർഷം. പാർലമെന്റിന്റെ അധോമണ്ഡലമേത്? ലോകസഭ, ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നു. ഇനി നമുക്ക് ആറാമത്തെ ചാപ്റ്റർ നോക്കാം. ജുഡീഷ്യറിയുടെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? ഗവൺമെന്റിന്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് നീതിന്യായ വിഭാഗം. ഗവൺമെന്റ് പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് നീതിന്യായ വിഭാഗം. നീതിന്യായ വിഭാഗത്തിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നിയമങ്ങളെ വ്യാഖ്യാനിക്കുക, ഭരണഘടനയെ വ്യാഖ്യാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. നിയമങ്ങളെ വ്യാഖ്യാനിക്കുക, ഭരണഘടനയെ വ്യാഖ്യാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം എന്നാൽ നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ വിഭാഗവും ജുഡീഷ്യറിയുടെ നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്താതിരിക്കുക എന്നതാണ്. എങ്കിൽ മാത്രമേ ജഡ്ജിമാർക്ക് നിർഭയമായും നിഷ്പക്ഷമായും ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കൂ. ജഡ്ജിമാരുടെ നിയമനം രാഷ്ട്രീയ അതീതമായിരിക്കണം. ജഡ്ജിമാരുടെ നിയമനം രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം. ജഡ്ജിമാർക്ക് നിശ്ചിത ഔദ്യോഗിക കാലാവധി ഉണ്ടായിരിക്കണം. ജഡ്ജിമാർക്ക് നിശ്ചിതമായൊരു ഔദ്യോഗിക കാലാവധി ഉണ്ടായിരിക്കണം. ദുഷ്കരമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ ജഡ്ജിമാരെ പുറത്താക്കാൻ പാടുള്ളൂ.
ജഡ്ജിമാർക്ക് ആകർഷകമായ ശമ്പളം നൽകിയിരിക്കണം. ജഡ്ജിമാരുടെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും വിമർശന വിമുക്തമായിരിക്കണം. ജഡ്ജിമാർക്ക് ആകർഷകമായ ശമ്പളം നൽകണം. അവരുടെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും വിമർശന വിമുക്തമായിരിക്കണം. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ എന്തെല്ലാം? ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. തനത് അധികാരങ്ങൾ, അപ്പീൽ അധികാരങ്ങൾ, ഉപദേശാധികാരം, റിട്ട് അധികാരം എന്നിങ്ങനെ നാല് തരത്തിലുള്ള അധികാരങ്ങൾ സുപ്രീം കോടതിക്കുണ്ട്. തനത് അധികാരങ്ങൾ: സുപ്രീം കോടതിക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന കേസുകളാണ് തനത് അധികാരങ്ങൾ. സുപ്രീം കോടതിക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന കേസുകൾ. സംസ്ഥാനങ്ങൾ തമ്മിലോ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റും തമ്മിലോ ഉള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കാണ്. സംസ്ഥാനങ്ങൾ തമ്മിൽ, സംസ്ഥാനവും കേന്ദ്ര ഗവൺമെന്റും തമ്മിലോ ഉള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ട അധികാരം സുപ്രീം കോടതിക്കാണ്. അപ്പീൽ അധികാരം: രാജ്യത്തെ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതി. ഭരണഘടനാപരമായ കേസുകൾ, സിവിൽ, ക്രിമിനൽ കേസുകൾ എന്നിവയിലെല്ലാം സുപ്രീം കോടതിക്ക് അപ്പീൽ അധികാരമുണ്ട്. ഭരണഘടനാപരമായ കേസുകൾ, സിവിൽ, ക്രിമിനൽ കേസുകൾ എന്നിവയിലെല്ലാം സുപ്രീം കോടതിക്ക് അപ്പീൽ അധികാരമുണ്ട്. ഉപദേശാധികാരം: പൊതുപ്രാധാന്യമുള്ള ഏതൊരു വിഷയത്തെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും പ്രസിഡന്റിന് സുപ്രീം കോടതിയുടെ അഭിപ്രായം ആരായാവുന്നതാണ്. പൊതുപ്രാധാന്യമുള്ള ഏതൊരു വിഷയത്തെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും പ്രസിഡന്റിന് സുപ്രീം കോടതിയുടെ അഭിപ്രായം ആരായാം. നാലാമത്തേത് റിട്ട് അധികാരം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കാണ്. അടുത്ത ചോദ്യം, ജുഡീഷ്യൽ ആക്ടിവിസം എന്നാൽ എന്താണ്? പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലും തപാലിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലും നീതിന്യായ വിഭാഗം കേസുകൾ പരിഗണിക്കാൻ ആരംഭിച്ചു. ഇതിനെയാണ് ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്നത്. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലും തപാലിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലും നീതിന്യായ വിഭാഗം കേസുകൾ പരിഗണിക്കാൻ ആരംഭിച്ചു. ഇതിനെയാണ് നമ്മൾ ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്നത്. പൊതു താൽപര്യ ഹർജികൾ ജുഡീഷ്യൽ ആക്ടിവിസത്തിനുള്ള പ്രധാന ഉപാധിയാണ്. പൊതു താൽപര്യ ഹർജികൾ ജുഡീഷ്യൽ ആക്ടിവിസത്തിനുള്ള പ്രധാന ഉപാധിയാണ്. ഇതിന്റെ ഗുണങ്ങൾ പരിശോധിക്കാം. നീതിന്യായ വ്യവസ്ഥ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു. സാമൂഹിക പ്രശ്നങ്ങളിൽ കോടതികൾ ജാഗ്രത പുലർത്തുന്നതിന് സഹായകമായി. ദോഷം: കോടതിയുടെ ജോലിഭാരം വർദ്ധിച്ചു. ഗവൺമെന്റിന്റെ വ്യത്യസ്ത ഘടകങ്ങൾക്കിടയിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചു കളഞ്ഞു. അടുത്ത ചോദ്യം, നീതിന്യായ പുനഃപരിശോധന എന്നാൽ എന്താണ്? പാർലമെന്റും സംസ്ഥാന നിയമസഭകളും പാസാക്കുന്ന നിയമങ്ങളുടെ ഭരണഘടനാപരമായ സാധുത പരിശോധിക്കാനുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും അധികാരത്തെയാണ് നീതിന്യായ പുനഃപരിശോധനാ അധികാരമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു നിയമം ഭരണഘടനയിലെ വകുപ്പുകൾക്കെതിരെയാണെന്ന് കണ്ടാൽ അവ ഭരണഘടനാനുസൃതമല്ലെന്നും അസാധുവാണെന്നും പ്രഖ്യാപിക്കാനുള്ള അധികാരമാണിത്. ഏതെങ്കിലും ഒരു നിയമം ഭരണഘടനയിലെ വകുപ്പുകൾക്കെതിരാണ് എന്ന് കണ്ടാൽ അവ ഭരണഘടനാ അനുസൃതമല്ലെന്നും അസാധുവാണെന്നും പ്രഖ്യാപിക്കാനുള്ള അധികാരമാണിത്. പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ നോക്കാം. സുപ്രീം കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക കാലാവധി എത്ര വയസ്സ് വരെയാണ്? 65 വയസ്സ് വരെയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാർലമെന്റിന് അധികാരമില്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏത്? കേശവാനന്ദ ഭാരതി കേസ് 1973. കേശവാനന്ദ ഭാരതി കേസ് 1973-ലേതാണ്. ജുഡീഷ്യൽ ആക്ടിവിസത്തിനുള്ള പ്രധാന ഉപാധിയാണ് പൊതു താൽപര്യ ഹർജികൾ. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.